2025-ലും 2026-ലും കേരളത്തിൽ BJPയെ അധികാരത്തിലേറ്റാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് നേതൃയോഗം പ്രധാനമായിട്ടും ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
കേരളം അഭിമുഖീകരിക്കുന്ന വികസന പ്രതിസന്ധിക്ക്, സാമ്പത്തിക പ്രതിസന്ധിക്ക്, കേരളത്തിലെ സുരക്ഷാ മേഖലയുണ്ടാകുന്ന വീഴ്ചക്ക് എല്ലാറ്റിനുമുള്ള പരിഹാരം 2026-ൽ കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ രൂപീകരിക്കുക എന്നുള്ളതാണ്. ആ വലിയ ക്യാൻവാസിന്റെ തുടക്കമായി 2025-ലെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളെ മാറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു റോഡ് മാപ്പാണ് ബഹുമാനപ്പെട്ട അമിത്ഷാജി ഇന്ന് ഞങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചത്. 2025-ലും 2026-ലും കേരളത്തിൽ BJP ജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു 21 പരിപാടികൾ ഇന്നത്തെ യോഗത്തിൽ ശ്രീ അമിത്ഷാജി അവതരിപ്പിക്കുകയുണ്ടായി. ആ 21 പരിപാടികൾ കേരളത്തിലെ ജനങ്ങളുടെ സമഗ്രമായ വികസനം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള പരിപാടികളാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും BJP ജയിച്ചിട്ടുള്ളത് ലോക്കൽ ബോഡി ഇലക്ഷനിലൂടെയാണ് നിയമസഭയിലേക്ക് ഞങ്ങൾ ജയിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഗ്രാസ് റൂട്ടിൽ സ്വാധീനം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചത്. അല്ലാതെ പലരും പറയും പോലെ മാജിക്കായി വന്നല്ല. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാർ ലോക്കൽ തലത്തിൽ കഷ്ടപ്പെടുത്ത് പ്രവർത്തിച്ചിട്ടാണ് അവർ ജയിച്ചത്. കേരളത്തിലും അതേപോലെ ശ്രദ്ധിക്കും. കേരളത്തിലും ഷോർട്ട് കട്ട് ഒന്നുമില്ല എന്ന് അമിത്ഷാജി പറഞ്ഞിട്ടുണ്ട്. ജയിക്കാൻ ഒരു ഷോർട്ട് കട്ടുമില്ല, അത്യധ്വാനം ചെയ്ത് പ്രവർത്തിച്ച് ജയിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ മെസ്സേജാണ് ഇന്ന് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്.